ഹായ് ഫ്രണ്ട്സ്, Fcreations-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചാവക്കാടുള്ള farmvilla എന്നുള്ള ഒരു പെറ്റ്സിനൊക്കെ നമുക്ക് തൊടാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ എന്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടത് ഒരു ക്യാമലിനെയാണ്. അപ്പോൾ ഇത് സാധാരണ താറാവല്ല, ഇതിന്റെ പേര് ബ്ലാക്ക് സ്വാൻ എന്നാണ്. അപ്പോൾ ഇതിന്റെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അവിടെയൊക്കെ അവർക്കൊരു വീട് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വേറെ നോക്കി കഴിഞ്ഞാൽ ഒരു ബുള്ള് പോലത്തെ ഒരു പശുണ്ട്. ഇതിന്റെ പേരൊന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്നാലും അതിനെ കാണാൻ അത് നമുക്ക് തൊട്ടൊക്കെ നോക്കാം, അത് തൊട്ട് തലോടാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതിനൊന്നും ഇവരൊന്നും പറയില്ല. പിന്നെ ഇവർ ഇവിടെ ഈ പീജിയൻസിനൊക്കെ വെറുതെ ഫ്രീ ആയിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവർ പറന്നൊന്നും പോവാതെ നമുക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ആടുകളെ ഞാൻ കണ്ടു. ഇപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. പിന്നെ ഇവിടെ എമുക്കൊക്കെ ഭക്ഷണം തീറ്റ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് എമുവാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതാ അവർ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈസി ആയിട്ട് വേദനയൊന്നും എടുക്കാതെ അവർ കഴിക്കും. ഇപ്പം ഈ ഒരു ആടിന്റെ പേര് സിങ്ക് കോട്ട് എന്നാണ്. ഇപ്പം ഇത് കാണുന്നത് കനേഡിയൻ പിഗ്മീനാണ്. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ട ആ സെയിം ഗോട്ടിന്റെ തന്നെ ഫുൾ ക്വാളിറ്റി ഒക്കെയുള്ള നല്ല ഹെയറി ആയിട്ടുള്ള ഒരു ഗോട്ടാണ്.
ഉണ്ടായിരുന്നു.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ പോമറേനിയൻ ഗൂസ് എന്നാണ് ഇതിന്റെ ഒരു പേര്. അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ ക്രസ്റ്റഡ് ഡക്കാണ്. അവന്റെ തലയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഇഗ്വാനൊക്കെ കയ്യിലിങ്ങനെ വെച്ച് നമുക്കിങ്ങനെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇവർ സമ്മതിക്കും. അപ്പം അതിനായിട്ട് സ്പെഷ്യൽ ആൾക്കാർ വന്ന് നമുക്ക് നമ്മുടെ അടുത്ത് ചോദിക്കും വെക്കണമെന്ന്. അപ്പം നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അവർ വെച്ച് തരും. അപ്പം ഈ ഫസ്റ്റ് കാണുന്ന റാബിറ്റിന്റെ പേര് മിനി ലോപ്പ് എന്നാണ്. അപ്പം ഈ റാബിറ്റിന്റെ പേര് നെതർലാൻഡ് ഡ്വാർഫ് എന്നാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ മിനി റക്സ് എന്നുള്ളൊരു പുതിയൊരു റാബിറ്റാണ്.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ റാബിറ്റ് ഒന്നുമല്ല, ഇതൊരു റാറ്റാണ്. പിന്നെ ദാ ഈ റാബിറ്റിന്റെ പേരറിയില്ല, എന്നാലും നല്ല ഭംഗിയുണ്ട്. ആകെ രോമം ഫറൊക്കെ ആയിട്ട് റാബിറ്റിനെ കാണാനില്ല, പക്ഷെ നല്ല ഒരു ഈ മേഘത്തിന്റെ ഒക്കെ പോലെയാണ് കിടക്കുന്നത്. പിന്നെ മൊത്തം പൂച്ചകളുടെ സെക്ഷനാണ്. അപ്പം ഇത് ബംഗാൾ കാറ്റാണ്. പിന്നെ അടുത്തത് കാണുന്നത് എക്സോട്ടിക് ഷോർട്ട് ഹെയർ എന്നുള്ളൊരു പൂച്ചയാണ്. അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ പേർഷ്യൻ കാറ്റാണ്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവും വീടുകളിലൊക്കെ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ മൈൻകുന്ന് പറഞ്ഞാൽ കാറ്റാണ്. അപ്പം അടുത്തത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ വേറെ സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ റെഡ് ഹാൻഡഡ് ടാമറിൻ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ടൈപ്പ് ഒരു മങ്കിയാന്ന് തോന്നുന്നു. അപ്പം അടുത്തത് നമുക്കിവിടെ വേറെ കുറേ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഇഗ്വാനേനെ അടുത്തൊരാൾ നമുക്കൊന്നും കൂടി ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊന്ന് തൊട്ടൊക്കെ നോക്കാം. പിന്നെ ഇവിടെ നിറച്ച് ഇപ്പം നമുക്ക് കയ്യിലൊക്കെ വെക്കാവുന്ന ക്രീച്ചേഴ്സാണ് ഈ ഒരു റൂമിനകത്ത്. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെച്ചോക്കില്ലേ, മുള്ളൻ പന്നിയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്ക്വിറലാണ് കേട്ടോ. അപ്പം അതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും അത് നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ മേത്തൊക്കെ വെച്ച് തരും. ഇപ്പോൾ ഫിയോണിന്റെ മേത്തൊക്കെ വെച്ചു, എന്റെ മേത്തും വെച്ചു. നല്ല ക്യൂട്ടായിട്ടുള്ള ജീവിയാണ് കേട്ടോ. അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും ഒരു പാമ്പ്. പാമ്പിനൊക്കെ നമ്മുടെ മേത്തൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരു പെർമിഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാം. അപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ വന്ന് എന്റെ മേത്തും എന്റെ ഫാദറിന്റെ മേത്തും ഒരു പാമ്പിനെ വെച്ചെന്ന് നല്ല ഭംഗിയായിരുന്നു.
അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ പാമ്പുകളൊക്കെ അനങ്ങാതെ നമുക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ഇതൊരു ടൈപ്പ് റാറ്റാണ്. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന്, അപ്പോൾ അതിൽ പേരൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഈ റാറ്റ് ഒരു വീക്കിലൊരു റാറ്റാന്ന് തോന്നുന്നു, ഒരു പാമ്പിന് തിന്നാൻ വേണ്ടി കൊടുക്കുന്നൊരു ജീവിയാണിത്. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓന്തിനെയൊക്കെ കാണാം. അപ്പോൾ ദാ ഈ ഒരു കിളിയുടെ പേര് സ്റ്റാർലിംഗ് എന്നാണ്. അപ്പം ഇത് നമ്മുടെ ഫീനിക്സ് കോഴിയാണ്. അപ്പോൾ ദാ ഇതെന്ന് പറഞ്ഞാൽ ലോറീസ് എന്നുള്ളൊരു പക്ഷിയാണ്. അവന്റെ ഒരു ഫുള്ളൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ് അവന്റെ ഫൈറ്റാണ് ഇത് കാണുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ടർക്കിയാണ് കേട്ടോ. അപ്പം ഈ ടർക്കിയുടെ ഒരു ഞങ്ങൾ നോക്കുമ്പോൾ നല്ലൊരു തല്ലാണ്, ഈ കോഴിപ്പോരൊക്കെ പോലെ നല്ലൊരു ഫൈറ്റാണ് ഇവരുടെ ഇടയിൽ നടക്കുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ലൊരു ഫൈറ്റാണ് നടക്കുന്നത്. ഇവിടെ ആകെ തട്ടിമറിച്ച് ഇടുന്ന അങ്ങനത്തെ നല്ലൊരു ഫൈറ്റ് ഞങ്ങൾ അവിടെ പോയപ്പോൾ കണ്ടു. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കംബോഡിയൻ സ്ക്വിറലാണ്. അപ്പോൾ ഒരു ടൈപ്പ് സ്ക്വിറലാണ്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു നമ്മൾ എന്തിങ്ങനെ വെച്ചാലും അത് ഫോളോ ചെയ്ത് ഇങ്ങനെ നടക്കും, നല്ല രസമുണ്ട്.
അപ്പോൾ അത് ഈ വലിയ കേജ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിന്റെ അകത്ത് നമുക്ക് കയറാം. എന്നിട്ട് എല്ലാവർക്കും വേണമെങ്കിൽ തീറ്റ കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഒരു ഗ്രെയിൻ വെച്ച് തരിക, അത് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിന്റെ ബാക്കിലായിട്ട് തന്നെ നമ്മുടെ ഓസ്ട്രിച്ച് ഇരിപ്പുണ്ട്. നല്ല വലിയ ഒരു ഓസ്ട്രിച്ച് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അപ്പം ഞാനും എന്റെ ഫാമിലിയും ഇതാ ഈ ഒരു കൂട്ടിനകത്ത് കയറി. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ക്യൂക്കുംബർ ആട്ടോ, അപ്പം അത് വെച്ച് നമ്മൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ ഓടി വന്ന് അത് കഴിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഈ കേജിന്റെ അകത്ത് കയറി ഇതിനെ കളിപ്പിക്കാൻ ആകെ 4 പേരെ ആദ്യം കയറ്റും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവർ നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. അപ്പം ഈ കിളി കണ്ടോ, ഈ കിളി എന്നോട് ഹലോ ഹലോ എന്നാണ് പറയുന്നത്. നല്ല രസമുണ്ട് ഈ കിളീനെ കാണാൻ. അപ്പോൾ ഇതാ ഈ കിളിയുടെ പേര് മെക്കോ എന്നാണ് കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കോഴിയാണ്. അപ്പോൾ അതിൽ മൊത്തം കളേഴ്സിൽ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഒരു താറാവ് പോലത്തെ എന്തോ ഒരു ഡക്കാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടാൽ തന്നെ നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മുടെ സാധാരണ ഡക്ക് തന്നെയാട്ടോ. അപ്പോൾ ഞങ്ങൾ മറ്റേ ആ ആടിനെ കണ്ടപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അവരുടെ കൂടെ കളിക്കാൻ. അപ്പോൾ നമുക്ക് തന്നെ അവർ ഇലകൾ തരും. അപ്പോൾ നമുക്ക് അവർക്ക് ഇങ്ങനെ അവർ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുത്താൽ മാത്രം മതി.
ഹായ്, ഈ ആടുകളുടെ ഒപ്പം കളിക്കാൻ നല്ല രസമാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രകളും കാഴ്ചകളും. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബായ്.